പ്ലസ് ടു വിദ്യാർത്ഥിനിയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ആലപ്പുഴ നൂറനാട് സ്വദേശി അറസ്റ്റിൽ. മരിച്ച വിദ്യാർത്ഥിനിയുടെ സഹപാഠിയാണ് അറസ്റ്റിലായത്. വിവരങ്ങളുമായി ശ്രീരാജ് ബാബു ചേരുന്നുണ്ട്. ശ്രീരാജ്, ഈ പെൺകുട്ടി ഗർഭിണിയായിരുന്നു എന്ന് മരണശേഷം കണ്ടെത്തിയിരുന്നു. എന്താണ് വിശദാംശങ്ങൾ?
ഹർഷൻ, 25-ാം തീയതി പുലർച്ചെയായിരുന്നു പെൺകുട്ടി മരണപ്പെടുന്നത്. പെൺകുട്ടി മരണപ്പെട്ടതിന് പിന്നാലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പെൺകുട്ടി അമിതമായി മരുന്ന് ഉപയോഗിച്ചിരുന്നുവെന്നും അതുപോലെ തന്നെ പെൺകുട്ടി 5 മാസം ഗർഭിണിയായിരുന്നുവെന്നും കണ്ടെത്തിയിരുന്നു. ഇതോടെ പോലീസ് അസ്വാഭാവിക മരണത്തിനും കേസെടുത്തിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പെൺകുട്ടിയുടെ സഹപാഠിയായ ഒരു സഹപാഠി ഇത്തരത്തിൽ പെൺകുട്ടിയുമായി അടുപ്പത്തിലായിരുന്നു എന്ന് മനസ്സിലാക്കിയിരുന്നു പോലീസ്. തുടർന്ന് ഈ സഹപാഠിയുടെ ഭാഗത്തു നിന്നും കൂടുതൽ മൊഴിയെടുക്കുകയും അതുപോലെ തന്നെ കൂടുതൽ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഈ ചോദ്യം ചെയ്യലിന്റെ വേളയിലെല്ലാം തന്നെ പോലീസിന് ബോധ്യമായ ഒരു കാര്യം, പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നു, ഈ സഹപാഠിയും പെൺകുട്ടിയും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന കാര്യവും പോലീസിന് മനസ്സിലായി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ്, അല്ലെങ്കിൽ തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഈ പെൺകുട്ടിയുടെ ഗർഭത്തിന് ഉത്തരവാദി ഈ സഹപാഠിയാണ് എന്ന് പോലീസിന് ബോധ്യപ്പെട്ടത്. ആദ്യം DNA ഫലം അല്ലെങ്കിൽ DNA report വന്നതിന് ശേഷം മാത്രം പോക്സോ ചുമത്തുന്നതിലേക്കും അറസ്റ്റിലേക്കും കടക്കാമെന്നായിരുന്നു പോലീസിന്റെ ഒരു തീരുമാനമുണ്ടായിരുന്നത്. എന്നാൽ റിപ്പോർട്ട് വരുന്നതിന് മുൻപേ തന്നെ ഇപ്പോൾ സഹപാഠിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ് പോലീസ്. അത് ഈ ചോദ്യം ചെയ്യലിൽ നിന്ന് തന്നെ കൂടുതൽ വ്യക്തത വന്നതോടെയാണ് അത്തരത്തിലൊരു അറസ്റ്റിലേക്ക് കടന്നിട്ടുള്ളത്. ഈ ഫലം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന ഘട്ടത്തിൽ തന്നെ പെൺകുട്ടി 5 മാസം ഗർഭിണിയായിരുന്നു. ഈ യുവാവിന് ഇപ്പോൾ ഈ സഹപാഠിക്ക് പ്രായം 18 വയസ്സും 6 മാസവുമായിരിക്കുന്നു. അതായത് ഈ കൃത്യം നടക്കുന്ന സമയത്ത് ഈ യുവാവ് അല്ലെങ്കിൽ ഈ സഹപാഠി 18 വയസ്സ് പൂർത്തിയായ ആളായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പോക്സോ കേസ് ഇദ്ദേഹത്തിനെതിരെ ചുമത്താവുന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പോലീസ് ഇപ്പോൾ ഈ സഹപാഠിക്കെതിരെ പോക്സോ കേസ് ചുമത്തിയിരിക്കുന്നത്. ആലപ്പുഴ നൂറനാട് സ്വദേശിയാണ് ഇദ്ദേഹം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ.
റൈറ്റ്, ശ്രീരാജാണ് വിവരങ്ങൾ നൽകിയത്.